നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാലിഗയിൽ FC Barcelona സെവിയക്കെതിരെ കളിക്കുന്നു. രാത്രി ഇന്ത്യൻ സമയം 7:45-ന് സെവിയയുടെ മൈതാനത്താണ് കളി നടക്കുന്നത്. ഇത് നിർണായകമായ പോരാട്ടമാണ്. കാരണം ഇന്റർനാഷണൽ ബ്രേക്കിന് മുമ്പുള്ള അവസാന കളിയാണ്. ഈ കളി ജയിച്ച ഒന്നാം സ്ഥാനവും കൊണ്ട് ഇന്റർനാഷണൽ ബ്രേക്കിലേക്ക് പിരിയാം. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് റയൽ 8 കളികൾ 21 പോയിന്റ്. ബാഴ്സയ്ക്ക് ഇത് ജയിച്ചാൽ ഒന്നാം സ്ഥാനം തിരികെ പിടിക്കാൻ പറ്റും. അപ്പോൾ ഈ നിർണായകമായ പോരിനിറങ്ങുമ്പോൾ ബാഴ്സയ്ക്ക് പല സൂപ്പർ താരങ്ങളും ഇല്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം. ലമീൻ യമാലിന് വീണ്ടും പരിക്കേറ്റ് പുറത്ത്. Lamine Yamal ഇല്ലാതെ തുടർച്ചയായി 4 La Liga മത്സരങ്ങൾ വിജയിച്ചാണ് Barca വരുന്നത്. അത് അഞ്ചാമത്തെ മത്സരത്തിലേക്ക് അവർക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. പക്ഷെ അതോടൊപ്പം തന്നെ മറ്റു ചില താരങ്ങളും പരിക്കേറ്റ് പുറത്താണല്ലോ. പ്രധാനപ്പെട്ട താരങ്ങളിൽ പലരും പരിക്കേറ്റ് പുറത്ത്. Gavi പരിക്ക് പറ്റി സർജറി കഴിഞ്ഞു, 5 മാസം പുറത്താണ്. Ter Stegen പരിക്ക് പറ്റി നേരത്തെ പുറത്താണ്, 3 മാസം പുറത്താണ്. പകരം വന്ന ഗോൾ കീപ്പർ ജോയൻ ഗാർഷിയോ പരിക്കേറ്റ് പുറത്താണ്, 3 മുതൽ 5 ആഴ്ചക്കാലം അദ്ദേഹത്തിന് പുറത്തിരിക്കേണ്ടി വരും. Lamine Yamal സൂപ്പർ താരം പരിക്കേറ്റ് പുറത്താണ്, 2 മുതൽ 3 ആഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും. Raphinha ബ്രസീലിയൻ സൂപ്പർ താരം പരിക്കേറ്റ് പുറത്താണ്, 2 ആഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും. Fermin Lopez പരിക്കേറ്റ് പുറത്താണ്, 2 ആഴ്ചക്കാലം പുറത്തിരിക്കേണ്ടി വരും. വല്ലാത്തൊരവസ്ഥയാണ്. ഈ പ്രതിസന്ധികളെ Hansi Flick തന്റെ തന്ത്രങ്ങൾ കൊണ്ട് എങ്ങനെ മറികടക്കുമെന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ഇന്നത്തെ മത്സരത്തിനുള്ള Barcelona യുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗോൾ കീപ്പർമാരായിട്ട് ഷെസ്നിയും കൊച്ചനും ഏതർ ആല്ലറുമാണ് സ്ക്വാഡിലുള്ളത്. അതേസമയം ഡിഫൻഡർമാരായിട്ട് Balde, Ronald Araujo, Cubarsi, Christensen, Gerard Martin, Kounde, Eric എന്നിവരുണ്ട്. മധുരയിലേക്ക് പെഡ്രിയും കെസാദോയും Olmoയും Frenkie de Jong ഉം ബെർണലും ദ്രോയുമാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. മുന്നേറ്റത്തിൽ ഫെറാനും ലെവൻഡോസ്കിയും Rashford ഉം റൂണിയും ടോണി ഫെർണാണ്ടസും ഉണ്ട്. ഏതായാലും കുറെ യുവതാരങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ പതിവ് പോലെ Barcelona ഇറങ്ങുകയാണ്. ഇന്നത്തെ കളി അവർക്ക് വിജയിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് തിരികെ എത്താൻ പറ്റുമെന്ന പ്രതീക്ഷയോടുകൂടി ആരാധകരും കാത്തിരിക്കുകയാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.